അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Yaseen Yasu വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഗാർഡൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നിലമ്പൂരത്തിൽ തന്നെ വ്യത്യസ്തമായ വേറിട്ട ഒരു ഗാർഡനാണ് ഫ്ലോറിഡ ഗാർഡൻ. ഗാർഡൻ്റെ ചില പൂന്തോട്ട വിശേഷങ്ങളുമായി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു. മദീനത്തെ മണ്ണിൽ നിന്നെ മാടി വിളിച്ചു, ചരയണയാനായി മനമിന്നും തുടി തുടിച്ചു. സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ. സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ. തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു. മദീനത്തെ മണ്ണിൽ നിന്നെ മാടി വിളിച്ചു, ചരയണയാനായി മനമിന്നും തുടി തുടിച്ചു. പതിമക്കാപുരിയിലായി പിറന്നവര്, പാരിൽ പൂർണ്ണ പ്രകാശമായി തെളിഞ്ഞവര്. പതിമക്കാപുരിയിലായി പിറന്നവര്, പാരിൽ പൂർണ്ണ പ്രകാശമായി തെളിഞ്ഞവര്. ഇൽമിൻ നിറ കൂടമായി നിറഞ്ഞവര്, ഈമാൻ ഇസ്ലാമിൽ വഴിവെട്ടി തെളിഞ്ഞവര്. തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു. മദീനത്തെ മണ്ണിൽ നിന്നെ മാടി വിളിച്ചു, ചരയണയാനായി മനമിന്നും തുടി തുടിച്ചു. നാളെ ഹൗലിന്റെ നായകരായവര്, നാഥൻ കൗസറിൻ അധികാരം കൊടുത്തവര്. നാളെ ഹൗലിന്റെ നായകരായവര്, നാഥൻ കൗസറിൻ അധികാരം കൊടുത്തവര്.
ഇവിടെ നമുക്ക് എല്ലാത്തരം ചെടികളും കാണാൻ സാധിക്കും.
സഫ മർവ മലയുടെ നായകര്, സർവജനതയ്ക്കും നബിയായി ഉദിച്ചവര്.
കലേഡിയുണ്ട്, അലോക്കേഷ്യയുണ്ട്, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പലതരം ചെടികളും നമുക്കിവിടെ കാണാൻ സാധിക്കും.
തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു.
അഗ്ലോണിമ, നല്ല ഭംഗിയുള്ള പലതരം ചെടികളുണ്ട്.
മദീനത്തെ മണ്ണിൽ നിന്നെ മാടി വിളിച്ചു, ചരയണയാനായി മനമിന്നും തുടി തുടിച്ചു.
ഇലച്ചെടികളിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള നല്ല ഭംഗിയുള്ള ചെടികൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ. സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ.
ഇതെല്ലാം വിൽപ്പനക്കുള്ളതാണ് കേട്ടോ. ഫ്ലോറിഡ ഗാർഡനിൽ നല്ല ഭംഗിയിലും അതുപോലെ തന്നെ നല്ല മനോഹരമായിലുമാണ് ഇവിടെ ചെടികളെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്.
തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു. മദീനത്തെ മണ്ണിൻ എന്നെ മാടി വിളിച്ചു, ചരയണയാനായി മനമിന്നും തുടി തുടിച്ചു.
വരുന്ന ആളുകൾക്ക് തന്നെ പെട്ടെന്ന് കാണുമ്പോൾ തന്നെ അട്രാക്ഷൻ തോന്നുന്ന രീതിയിലാണ് ഇവിടെ
തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു.
ഫ്ലവറുകളെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്.
മദീനത്തെ മണ്ണിൻ എന്നെ മാടി വിളിച്ചു, ചരയണയാനായി മനമിന്നും തുടി തുടിച്ചു. സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ.
മറ്റ് ഗാർഡനുകളെ അപേക്ഷിച്ച് ഇതൊരു വീടിൻ്റെ ഒരു സൈഡിലാണ് ഈ പൂന്തോട്ടം, മനോഹരമായ പൂന്തോട്ടം ഒരുക്കിയിട്ടുള്ളത്.
സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ.
ഫ്ലോറിഡ ഗാർഡൻ എന്നുള്ള
തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു.
ഇങ്ങനൊരു പൂന്തോട്ടം സജ്ജീകരിച്ചത് വീടിൻ്റെ ഒരു ചെറിയൊരു ഭാഗത്താണ് സജ്ജീകരിച്ചിട്ടുള്ളത്.
മദീനത്തെ മണ്ണിൻ എന്നെ മാടി വിളിച്ചു, ചരയണയാനായി മനമിന്നും തുടി തുടിച്ചു.
അതിമനോഹരമായ രീതിയിലാണ് ഇവിടെ പൂക്കളെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരുന്ന ആളുകൾക്കെല്ലാം കുറഞ്ഞ വിലയിൽ ഇവർ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നുണ്ട്.
പതിമക്കാപുരിയിലായി പിറന്നവര്, പാരിൽ പൂർണ്ണ പ്രകാശമായി തെളിഞ്ഞവര്.
നമ്മുടെ നിലമ്പൂരിൽ തന്നെ വ്യത്യസ്തമായി വേറിട്ടിട്ടുള്ള ഒരു ഗാർഡനാണ് ഫ്ലോറിഡ ഗാർഡൻ എന്ന് പറയുന്നത്.
പതിമക്കാപുരിയിലായി പിറന്നവര്, പാരിൽ പൂർണ്ണ പ്രകാശമായി തെളിഞ്ഞവര്. ഇൽമിൻ നിറ കൂടമായി നിറഞ്ഞവര്, ഈമാൻ ഇസ്ലാമിൽ വഴിവെട്ടി തെളിഞ്ഞവര്.
അധികം ആളുകൾക്കൊന്നും കണ്ടു പരിചയമില്ലാത്ത ഉള്ളിലേക്കുള്ളൊരു സ്ഥലത്താണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്.
തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു.
നല്ല ഭംഗിയില്ലേ കാണാൻ? നിങ്ങൾ കാണുന്നുണ്ടോ? അപ്പോൾ നമുക്കിതിൻ്റെ ഓണറിനോട് ചോദിച്ചു നോക്കാം. എങ്ങനെയാണ് ഇവിടുത്തെ പ്ലാന്റിൻ്റെ വിലകൾ എങ്ങനെയാണ്, അതുപോലെ തന്നെ എങ്ങനെയാണിത് തുടങ്ങിയതെന്നൊക്കെ നേരിട്ട് ചോദിച്ചറിയാം.
ഞാൻ ഒരുങ്ങിക്കായിരുന്നു. എന്നാല് ഇങ്ങോട്ട് മാറിയിട്ട് ഇപ്പോൾ ഷിഫ്റ്റ് ചെയ്തിട്ട് ഒരു വർഷം.
ഒരു വർഷം. ഓക്കെ. പ്ലാന്റുകളൊക്കെ എങ്ങനെയാണ് സെയിൽ ചെയ്യുന്നുണ്ടോ?
പ്ലാന്റുകൾ ഹോൾസെയിലായിട്ട് ചില്ലറായിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടോ? ഓക്കെ. പ്ലാന്റുകളെ വിലയൊക്കെ എങ്ങനെയാണ് വരുന്നത്?
പ്ലാന്റുകൾ ഓരോ ഐറ്റംസിനും ഓരോ വലിപ്പത്തിനും ഓരോ ഇനത്തിനും അല്ലേ, അതുകൊണ്ട് അങ്ങനെ വില
ആ ശരി, ഓക്കെ. എന്നാലും എത്ര പ്രൈസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
അങ്ങനെയൊന്നുമല്ല. 30 രൂപ മുതൽ തുടങ്ങിയിട്ട് ഒരു ഇതെല്ലാം ഉണ്ട്.
അല്ല, എല്ലാ പ്ലാന്റുകളും ഉണ്ടോ? എല്ലാ പ്ലാന്റുകളും ഉണ്ട് അല്ലേ? ഓക്കെ. ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടോ?
ഫ്രൂട്ട്സ് തൈകളെല്ലാം ഉണ്ട്.
ഫ്രൂട്ട്സ് ഉണ്ട് അല്ലേ? Okay okay. ഇപ്പോൾ
ചെടികൾ, പിന്നെ ചട്ടികൾ, വളങ്ങൾ,
ആ എല്ലാം ഉണ്ട് അല്ലേ? Okay okay. അപ്പോൾ ഫ്രൂട്ട്സുകളുണ്ട് കേട്ടോ. ഞാൻ വീഡിയോയിൽ പറയാൻ വിട്ടുപോയതാണ്. ഞാൻ വിചാരിച്ചത് plants മാത്രമേ ഉള്ളൂ എന്നാ. പക്ഷേ ഫ്രൂട്ട്സുകളും ഇവിടെ കൊടുക്കുന്നുണ്ട്.
ഫ്രൂട്ട്സ് തൈകൾ, തെങ്ങ്, കവുങ്ങ്
ഓ ആ ആ തെങ്ങ് കവുങ്ങൊക്കെ ഉണ്ട് അല്ലേ? ഓക്കെ. വേറെ ഏതെങ്കിലും ഫ്രൂട്ട്സ് വ്യത്യസ്തമായിട്ടുള്ള നമ്മുടെ വിദേശിനിയായിട്ടുള്ള?
ഉണ്ട്. അബിയു, അതേമാതിരി പുലാസ്, പിന്നെ റംബുട്ടാൻ
ഓക്കെ ഉണ്ടല്ലേ?
തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു,
റംബുട്ടാനൊക്കെ സ്റ്റാർട്ടിങ് പ്രൈസ് എങ്ങനെ വരുന്നത്?
ഏറ്റവും ചെറുത് 300
തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു.
300 രൂപ വരുന്നല്ലേ? ഓക്കെ. പുലാസാൻ അതല്ലേ?
പുലാസനും അതേപോലെ
ഓക്കെ.
മദീനത്തെ മണ്ണിൽ തന്നെ
സപ്പോർട്ടൊക്കെ ഉണ്ടോ?
സപ്പോർട്ടായി
ഉണ്ട്.
മാടി വിളിച്ചു,
ചിക്കുന് 250.
250.
ഓക്കെ ഓക്കെ.
ചരയണയാനായി മനമിന്നും തുടി തുടിച്ചു.
അപ്പോൾ ഇതിൽ ആൾ പറഞ്ഞ പോലെ തന്നെ വളരെ വില കുറഞ്ഞവിലാണ് നമ്മുടെ ഫ്ലോറിഡ ഗാർഡനിൽ എല്ലാ ഐറ്റംസുകളും കൊടുക്കുന്നത്.
സൗഭാഗ്യം നൽകൂ നാഥ സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ.
നിങ്ങൾക്കിവിടെ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഇടമാണ്.
സൗഭാഗ്യം നൽകൂ നാഥ സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ.
ലൊക്കേഷൻ വരുന്നത് നമ്മളെ ചന്തക്കുന്ന് കഴിഞ്ഞ് nilambur ബൈപ്പാസിലൂടെ പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് ഇവരുടെ ഫ്ലോറിഡ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്.
തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു.
നല്ല രീതിയിലാണ് ഇവിടുത്തെ ഓരോരോ
മദീനത്തെ മണ്ണിൽ തന്നെ മാടി വിളിച്ചു, ചരയണയാനായി മനമിന്നും തുടി തുടിച്ചു.
ഫ്ലവറിൻ്റെ സെറ്റപ്പുകൾ നല്ല ഭംഗിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. എല്ലാ ഐറ്റംസുകളും ഇവിടെ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. കൂടാതെ വളങ്ങളുമുണ്ട് എന്നാണ് പറഞ്ഞത്.
പതിമക്കാപുരിയിലായി പിറന്നവര്, പാരിൽ പൂർണ്ണ പ്രകാശമായി തെളിഞ്ഞവര്.
വീടിൻ്റെ ചുറ്റുഭാഗത്തായിട്ടാണ് ഈ ഗാർഡനുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
പതിമക്കാപുരിയിലായി പിറന്നവര്, പാരിൽ പൂർണ്ണ പ്രകാശമായി തെളിഞ്ഞവര്.
കണ്ടോ, ആമ്പലും അതുപോലെ തന്നെ നമ്മുടെ കുളത്തിൽ വളർത്തുന്ന നല്ല ഭംഗിയുള്ള ഓരോരോ ചെടികൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും.
ഇൽമിന്നിറ കൂടമായി നിറഞ്ഞവര്, ഈമാൻ ഇസ്ലാമിൽ വഴിവെട്ടി തെളിഞ്ഞവര്. തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു.
വ്യത്യസ്തമായിട്ടുള്ള പലതരം ചെടികളും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്നതാണ് വ്യത്യസ്തത.
മദീനത്തെ മണ്ണിൽ തന്നെ മാടി വിളിച്ചു, ചരയണയാനായി മനമിന്നും തുടി തുടിച്ചു.
വീടിൻ്റെ
നാളെ ഹൗലിന്റെ നായകരായവര്, നാഥൻ കൗസറിന് അധികാരം കൊടുത്തവര്.
ചുറ്റുഭാഗത്തായിട്ടാണ് ഇതെല്ലാം സജ്ജീകരിച്ചിട്ടുള്ളത്.
നാളെ ഹൗലിന്റെ നായകരായവര്, നാഥൻ കൗസറിന് അധികാരം കൊടുത്തവര്. സഫ മർവ മലയുടെ നായകര്, സർവജനതയ്ക്കും നബിയായി ഉദിച്ചവര്.
ഡെലിവറി ഉണ്ടോ? ഡെലിവറി വരുന്നുണ്ടോ? ഉണ്ടോ? ഓക്കെ, ഡെലിവറി ഉണ്ട് എന്നാണ് പറഞ്ഞത് കേട്ടോ. ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലോറിഡ ഗാർഡനിൽ ഡെലിവറി ഉണ്ട്.
തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു.
അതുകൂടാതെ ഇവിടെ വന്ന് നേരിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള അവസരമുണ്ട്. ഓക്കെ,
മദീനത്തെ മണ്ണിൽ തന്നെ മാടി വിളിച്ചു, ചാരയണയാനായി മനമിന്നും തുടി തുടിച്ചു.
നല്ല മനോഹരമായിട്ടുള്ള എല്ലാ ചെടികളും നമുക്കിവിടെ കാണാൻ സാധിക്കും.
സൗഭാഗ്യം നൽകൂ നാഥ സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ.
പലതരം പൂക്കളുള്ള നല്ല ഭംഗിയുള്ള മനസ്സിന് കുളിർമയേകുന്ന പലതരം ചെടികളും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് എന്നതാണ് ഫ്ലോറിഡ ഗാർഡനെ വ്യത്യസ്തമാക്കുന്നത്.
സൗഭാഗ്യം നൽകൂ നാഥ സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ. തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു. മദീനത്തെ മണ്ണിൽ തന്നെ മാടി വിളിച്ചു, ചരയണയാനായി മാനമിന്നും തുടി തുടിച്ചു.
ഈ വീടിൻ്റെ ചുറ്റുഭാഗത്തായിട്ടാണ് ഈ ഗാർഡനെ
തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു.
സജ്ജീകരിച്ചിട്ടുള്ളത്.
തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു.
എല്ലാം നല്ല ഭംഗിയുള്ള ചെടികളാണ്.
മദീനത്തെ മണ്ണിൽ നിന്നെ മാടി വിളിച്ചു.
കുറഞ്ഞ വിലയിൽ നമുക്ക് എല്ലാ ചെടികളും
ചരയണയാനായി മനമിന്നും തുടി തുടിച്ചു.
വാങ്ങിക്കാം എന്നതാണ് ഫ്ലോറിഡ ഗാർഡൻ്റെ മറ്റൊരു സവിശേഷത.
സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ. സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ. തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു. തിരുസവി.
അപ്പോൾ തീർച്ചയായിട്ടും plants വേണമെന്നുള്ളവർ, താല്പര്യമുള്ളവർ ഫ്ലോറിഡ ഗാർഡനുമായി ബന്ധപ്പെടുക. നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കണ്ടുമുട്ടുന്നത് വരെ ഗുഡ് ബൈ.